നിവിൻ സെറ്റ് പൊളി, കംബാക്ക് ഷുവർ.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു നല്ലൊരു ഫീൽ ഗുഡ് മൂവി കണ്ടതുപോലെ ഫീൽ ചെയ്തു.
അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവ്വം മായ എന്ന നിവിൻ പോളി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയതിനു പിന്നാലെ ലഭിക്കുന്നത് മികച്ച പ്രതികരണങ്ങളാണ്. ചിത്രം വലിയ വിജയം നേടുമെന്ന് തന്നെയാണ് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്.
നിവിന്റെ പെർഫോമൻസ് ഒക്കെ?
ആക്ച്വലി ആ പണ്ടത്തെ ഒരു നിവിനെ കാണാൻ പറ്റി നമുക്ക്. ആ, പിന്നെ കുറച്ചുകൂടി സിനിമ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ.
പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന് ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രം സർവ്വം മായ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം റിലീസ് ചെയ്തതിനു പിന്നാലെ ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. നിവിൻ പോളി അജു വർഗീസ് കോംബോ കലക്കിയെന്നും കിടിലൻ ഫീലാണ് ചിത്രം നൽകുന്നതെന്നും പ്രേക്ഷകർ കുറിക്കുന്നു. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന റിയ ഷിബു മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഫൺ സ്വഭാവത്തിൽ ഒരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകതയെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. ഒരു ഹൊറർ മൂഡിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന് നേരത്തെ സൂചനകളുണ്ടായിരുന്നു. അതേസമയം റിലീസിന് രണ്ട് ദിവസം മുൻപ് തന്നെ ആരംഭിച്ച അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം കേരളത്തിൽ നിന്ന് ഒന്നേ ദശാംശം രണ്ട് നാല് കോടി രൂപ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതര സംസ്ഥാനങ്ങളിലെ വിൽപ്പന കൂടിയെടുത്താൽ അത് ഒന്നര കോടിയിലെത്തുമെന്നാണ് വിവരം. കേരളത്തിൽ ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. സെൻട്രൽ പിക്ചേഴ്സാണ് സിനിമ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. എ പി ഇന്റർനാഷണലാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിന്റെ അവകാശം നേടിയത്. ഗൾഫ് രാജ്യങ്ങളിൽ ചിത്രം തിയേറ്ററിൽ എത്തിക്കാനൊരുങ്ങുന്നത് ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് ആണ്. നിവിൻ പോളിയും അജു വർഗീസും ഒരുമിക്കുന്ന പത്താമത്തെ ചിത്രം കൂടിയാണ് സർവ്വം മായ. അഖിൽ സത്യനും നിവിൻ പോളിയും അജു വർഗീസും ഒരുമിച്ച ചിത്രത്തിൽ പ്രേക്ഷകർ ആദ്യം മുതലേ വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയിരുന്നു. സംഗീതത്തിനും വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ചിത്രം ഒരുങ്ങിയത്. ജനാർദ്ദനൻ, രഘുനാഥ് പാലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ് കുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശരൺ വേലായുധനാണ്. അഖിൽ സത്യൻ തന്നെയാണ് ചിത്രത്തിന്റെ എഡിറ്റർ.
ചിരിക്കാനുണ്ട് ഒരുപാട്.
അതെ, ചിരിക്കാനുണ്ട്, എല്ലാം എല്ലാത്തിനും ഉണ്ട്.
എങ്ങനെയുണ്ട് നിവിൻ പോളി അജുവും തമ്മിലുള്ള കോംബോ ഒക്കെ?
വളരെ നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളി.
നല്ല പടമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
നിവിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. പഴയ ക്യൂട്ട്നെസ് ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
അജുവായിട്ടുള്ള കോംബോ വർക്കായിട്ടുണ്ടോ?
ആ, നല്ലോണം വർക്കായിട്ടുണ്ട്. അജു വർഗീസിന്റെ പഴയ ആ ഒരു ആ ഒരു ഓറയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ആ പുതിയ കുട്ടിയൊക്കെ കൊള്ളാം.